സൂഉൽ ഖാത്തിമ, മോശം മരണം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അത് അഞ്ച് മോഡലുണ്ട്, അഞ്ച് മോഡലുണ്ട്. ഒന്ന്, ഇമാം ഗസാലി റഹിമഹുല്ലാ പറയുന്നു, ഇതിലാണ് ഏറ്റവും കടുപ്പപ്പെട്ടത്. അതെന്താ കാര്യം? അള്ളാഹുവിൻ്റെ ദീനിലെ ഒരു നിയമത്തിൽ സംശയിക്കുകയോ അല്ലെങ്കിൽ അതിനെ നിഷേധിക്കുകയോ ചെയ്യുന്ന ഘട്ടത്തിൽ മരിച്ചു പോകുക. ഇതാണ് മോശം മരണത്തിലെ ഏറ്റവും ഗ്രേഡ് കൂടിയ മോശം മരണം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതൊന്നും എന്നെ കൊണ്ടാവില്ല. ഈ കാലത്ത് അങ്ങനെ നോക്കി നടക്കാൻ കഴിയുമോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇസ്ലാമിൻ്റെ പല നിയമങ്ങളുടെയും ഡേറ്റ് എക്സ്പയർ ആയിന് ഒന്ന് അപ്ഡേറ്റ് ആവണം എന്നാണ് അതിൻ്റെ അർത്ഥം. ജമാഅത്തെ ഇസ്ലാമി, അതാണ് പ്രശ്നം. അവർക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മതത്തിൻ്റെ ഏതെങ്കിലും ഒരു നിയമത്തിൽ സംശയിക്കുകയോ നിഷേധ സ്വഭാവം മനസ്സിലുണ്ടാവുകയോ ചെയ്യുമ്പോൾ അയാൾ പെട്ടെന്നങ്ങ് മരിച്ചു പോകുന്നതാണ് ഏറ്റവും വൃത്തികെട്ട മരണമെന്ന് ഇമാം ഗസാലി റഹിമഹുല്ലാഹ് ഇഹ്യാ ഉലൂമുദ്ദീനിൽ എഴുതി വെക്കുന്നുണ്ട്. അതാണ് ഏറ്റവും മോശം മരണം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. രണ്ടാമത്തത്, തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരിക്കുക. അയാളുടെ മരണത്തെയും മോശം മരണം എന്ന് തന്നെയാണ് പറയുക. ദഖീറത്തുൽ ഖൈർ എന്ന കിതാബ് എഴുതി വെക്കുന്ന കാണാം. അൽ ഇസ്റാറു അലൽ മൻഹി അൻഹു, സ്ഥിരം തെറ്റ് ചെയ്യുന്ന ഒരാൾ, അയാൾക്ക് മോശം മരണത്തിന് സാധ്യത കൂടുതലാണ്. എപ്പോഴും രാത്രി ഉറങ്ങാൻ നേരത്ത് ഹറാമായ വീഡിയോസ്, എപ്പോഴും അവളുമായി ചാറ്റിങ്, അവനുമായി സല്ലാപം, എപ്പോഴും ഹറാം. സ്ഥിരം ഹറാമ് ചെയ്യുന്ന മനുഷ്യന് മോശം മരണം സാധ്യത കൂടുതലാണ്. അവര് ഫാസിഖീങ്ങളാണ്. ഫാസിഖ് എന്ന് പറഞ്ഞാൽ മൂന്നാണ്, മൂന്ന് വിഭാഗമാണ് ഫാസിഖ് എന്ന് പറഞ്ഞാൽ. സൂറത്തുൽ ബഖറന്റെ ഇരുപത്തി ആറാം ആയത്തിന്റെ ബൈലാവിയിൽ കാണാം, റൂഹുൽ ബയാനുണ്ട് അത്. ഫാസിഖ് എന്ന് പറഞ്ഞാൽ ഒന്ന് തഗാബി, തെറ്റ് തെറ്റാണെന്നറിഞ്ഞിട്ടും അത് ഇടക്കിടക്ക് ചെയ്യും. ആ കാര്യം തെറ്റാന്ന് മൂപ്പർക്ക് തന്നെ അറിയാം, എന്നിട്ട് ഇടക്കിടക്ക് അത് ചെയ്യും. രണ്ട്, തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞിട്ട് അയാൾ അത് സ്ഥിരം ചെയ്യും. മൂന്ന്, തെറ്റ് തെറ്റാണെന്നറിയുന്നു, അയാൾ ചെയ്യുന്നു എന്ന് മാത്രമല്ല, ആ തെറ്റ് ചെയ്തിട്ട് അയാൾ ന്യായീകരിക്കുകയും ചെയ്യുന്നു. അയാൾക്ക് കുറച്ചും കൂടി സ്ട്രോങ് ശിക്ഷയാണ്. അയാൾ മരിക്കുമ്പോൾ ഇവിടുന്ന് ഈമാനിൻ്റെ മാല മലക്കൾ ഊരിയെടുത്തിട്ട് കുഫറിൻ്റെ മാല ധരിപ്പിച്ചിട്ടാണ് അയാൾ മരിക്കുക. അള്ളാഹു കാക്കട്ടെ.
ന്യായീകരിക്കുക എന്ന് പറയുന്നത് കുറച്ച് പ്രശ്നം. തെറ്റ് ന്യായീകരിക്കലും തെറ്റ് പരസ്യാക്കലും തെറ്റ് നമ്മൾ മുഖേന വേറൊരാൾ പഠിക്കലും, ഇതാണ് തെറ്റിലെ ഏറ്റവും കടുപ്പപ്പെട്ട കാര്യം. കാരണം കിതാബുകളുടെ ഭാഷ നേരെ കടെടുത്ത് പറയുകയാണെങ്കിൽ വൈലുൻ, സർവനാശവും ഒരാൾക്കാണ്. ആരാണ് അയാൾ? ലിമൻ പറയാം, മാത്ത അയാൾ മരിച്ചിരിക്കും. പക്ഷേ വമാ മാത്തത്ത് മഅഹു ദുനൂബുഹു, അയാളുടെ തെറ്റുകുറ്റങ്ങൾ അയാളുടെ കൂടെ മരിച്ചിട്ടില്ല. അയാൾ പഠിപ്പിച്ചതനുസരിച്ച് അയാളുടെ ഭാര്യ ആ തെറ്റിപ്പോഴും തുടരുന്നുണ്ട്. അല്ലെങ്കിൽ അയാളുടെ ലവ് അഫെയറായ ആൾ ഇപ്പോഴും തെറ്റ് തുടരുന്നുണ്ട്. ആ ലിങ്ക് ഇയാളാണ് പഠിപ്പിച്ചു കൊടുത്തത്, അല്ലെങ്കിൽ ഇയാളാണ് ആ ലഹരിയുടെ ഷോപ്പ് അല്ലെങ്കിൽ അതിൻ്റെ ഏജൻറ്റ് ഇതാണ് പഠിപ്പിച്ചു കൊടുത്തത്. അയാൾ മരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ തെറ്റ് ഈ ദുനിയാവിൽ നിലനിൽക്കുന്ന കാലത്തോളം ഇപ്പോഴും അയാൾ ലൈവായി തെറ്റ് ചെയ്യുന്ന അതേ ശിക്ഷ അയാൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് കിതാബ് പറയണത് വൈലുൻ ലിമൻ മാത്ത വമാ മാത്തത്ത് മഅഹു ദുനൂബുഹു, തെറ്റ് കൂടെ മരിക്കാത്ത മനുഷ്യനാണ് ഏറ്റവും നാശം കൂടുതൽ എന്ന്. തെറ്റ് നമ്മൾ മുഖേന ആരും പഠിക്കരുത്. മക്കൾ തെറ്റ് പഠിക്കാനുള്ള സാധ്യതയുണ്ട്, രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. മറ്റൊന്നാണ് അപകടം പിടിച്ചൊന്ന്, ഇൽഹാറുൽ മഅസിയത്തിൽ ഇന്നാസി വഹുവ അബ്അദു ലിൽ മഗ്ഫിറ. മുല്ലാലിൽ ഖാരി തങ്ങൾ പറയാ, ചെയ്ത തെറ്റ് സ്റ്റാറ്റസ് വെക്കുക, വീഡിയോ എടുക്കുക, ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുക, അത് കുറച്ച് ഓവറായിപ്പോയി, അത് ധിക്കാരാണ്. ഹറാം ഏതായാലും കല്യാണത്തിൻ്റെ പേരിലോ എൻഗേജ്മെൻറ്റിൻ്റെ പേരിലോ ചെയ്തു, എന്നിട്ടത് ഗ്രൂപ്പിലിടുക, അത് കുറച്ച് ഓവറായില്ലേ? അത് പറ്റൂല, അത് കുറച്ച് ഓവറാവും, അത് പുറത്ത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. മൂന്നാമത്തതാണ് സ്ഥിരം തെറ്റ് ചെയ്യുന്ന മനുഷ്യൻ കന്നളരീല മഹാസിൻ ഇമ്രാത്തിൻ, അന്യ പെണ്ണിനെ നോക്കണ പോലെ എന്നാണ് ദഖീറത്തുൽ ഖൈർ ഉദാഹരണം തന്നെ കൊണ്ടുവരുന്നത്. വശുർബിൽ ഖംരി, എം ഡി എമ്മിൻ്റെ അടിമയാവുക, അതാണ് ഉദാഹരണം തന്നെ കിതാബിൽ കൊണ്ടുവരുന്നത്. അതൊക്കെ ഈമാനില്ലാതെ മരിക്കുന്നതിൻ്റെ ഒരു സബബാണ്, കാരണം. ഇനി പറയാൻ പോകുന്ന മൂന്ന് കാര്യങ്ങൾ ഇയാൾ ഈമാനില്ലാതെയാണ് മരിച്ചത് എന്നുള്ളതിൻ്റെ അടയാളങ്ങൾ കൂടിയാണ്. അതെന്താ? മയ്യത്ത് കുളിപ്പിക്കുന്ന ആൾ അയാളെ കുറിച്ചൊരു കമന്റ് അടിച്ചു. എന്ത്? ഔറത്തിന്റെ ഭാഗത്തുനിന്നും വായയുടെ ഭാഗത്തുനിന്നും ദുർഗന്ധം വരുന്നുണ്ട് മയ്യത്തിൻ്റെത്. യെസ്, അയാളുടെ മരണം മോശമായി എന്നുള്ളതിൻ്റെ അടയാളമാണ്.
കിതാബിൻ്റെ ഭാഷ തന്നെ കേട്ടോ അതൊക്കെ. നാല്, ഖബർ കുഴിക്കുന്ന ആളാണ് അയാളെ കുറിച്ച് ഒരു കമന്റ് അടിച്ചത്. അതെന്തേ? അയാൾക്ക് വേണ്ടി കുഴിക്കുന്ന ഖബറിലൊക്കെ എന്തൊക്കെയോ ജീവികളെ കാണുന്നുണ്ട്, പാമ്പ് പോലുള്ള അപകടകാരികൾ. പ്രത്യേകിച്ച് ഈ സക്കാത്ത് കൊടുക്കാത്ത മനുഷ്യന്മാരായിരിക്കും ആ ശിക്ഷ ഉണ്ടാവുക എന്ന് കിതാബ് നമുക്ക് വായിക്കാൻ പറ്റും. അത് നാലാമത്തത്. അഞ്ചാമത്തത് അഞ്ചാമത്തത് ബിദ്അത്തുകാരനായിരിക്കേ മരിക്കുക. ബിദ്അത്തുകാരനായിരിക്കേ മരിക്കുക. ബിദ്അത്തുകാരൻ തൗബ ചെയ്താൽ തൗബ സ്വീകരിക്കൂല. എങ്ങനെയല്ലാതെ അവൻ്റെ ബിദ്അത്ത് അവൻ രാജിവെക്കാതെ. ബിദ്അത്തുകാരി ഇരുപത്തിയായിരം അവന് തൗബ ചെയ്തിട്ട് കാര്യമുണ്ടോ? ഇല്ല. കാരണം ബിദ്അത്ത് എന്ന ഏറ്റവും വലിയ തെറ്റുണ്ടായിരിക്കെ അയാൾ ഉറക്കമൊഴിഞ്ഞ് ഇബാദത്ത് ചെയ്ത് തൗബ ചെയ്തിട്ട് എന്താ കാര്യം? തൗബ തൗബയാവണമെങ്കിൽ ബിന്നദാമത്തി മുഖ്ലിഅൻ വബിഅസ്മി തർക്കി ദംബി ഫീ മസ്തഖ്ബല എന്നല്ലേ, നല്ല തൗബയാവുക. അയാൾ ബിദ്അത്ത് തൗബ ചെയ്തിട്ട് എന്താ കാര്യം? അത് ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് തവാജിറിൽ പറയുന്നുണ്ട്, ഒരാൾ ഈമാനില്ലാതെ മരിക്കുന്നു എന്നുള്ളതിൻ്റെ നേരത്തെയുള്ള റെഡ് സിഗ്നലാണ് ഒരാൾ ബിദ്അത്തുകാരനാവുക എന്നുള്ളത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇതാണ് അതിൻ്റെ ഡെഫിനിഷനുകൾ. അല്ലെങ്കിൽ എന്താണ് ഹുസ്നുൽ ഖാത്തിമ, എന്താണ് സൂഉൽ ഖാത്തിമ എന്നുള്ള ചർച്ചയിൽ കൊണ്ടുവരേണ്ടത്.